ടു ബാങ്ക് ബാങ്ക് ഓൺ കുടുങ്ങല്ലൂർ ടൗൺ ബ്രാഞ്ചുകളിലും ബാങ്കിംഗ് സംവിധാനം സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള ഏക ബാങ്ക് എന്ന സ്വന്തം ടു ബാങ്ക് ഓൺ കുടുങ്ങല്ലൂർ ടൗൺ ബാങ്ക് ഗുണമേന്മയുള്ള ഇംഗ്ലീഷ് മരുന്നുകൾ വിലക്കുറവിൽ ലഭിക്കുന്ന കേന്ദ്ര സർക്കാർ സംരംഭമായ പ്രധാനമന്ത്രി ഭാരതീയ ജനൌഷി കേന്ദ്രം അഞ്ചങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചു ശ്രീനാരായണപുരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഉദ്ഘാടനം ചെയ്തു രജൻ രാജ് എം ആർ സച്ചിദാനന്ദൻ പി ജി ദിലീപ് കുമാർ സജീവൻ എ ജി ബാബു സിജീഷ് താണിയത്ത് ബിബിതാ രജൻ രാജ് എന്നിവർ സംസാരിച്ചു അഞ്ചങ്ങാടി സെന്ററിന്റെ വികസനത്തിന്റെ ഭാഗമായിട്ടാണ് ജനൌഷി എന്ന മെഡിക്കൽ സ്റ്റോർ ഇവിടെ പ്രവർത്തനം ആരംഭിക്കുന്നത് എനിക്ക് തോന്നുന്നത് പൊതുവേ മെഡിസിൻ കഴിച്ചാൽ നമുക്ക് വേണ്ടത്ര ഗുണനിലവാരമില്ല എന്നൊരു അഭിപ്രായം എന്ന് പറയുന്നത് പക്ഷേ ഞാനതിൽ നിന്ന് തെച്ചു വ്യത്യസ്തരാണ് ഞാൻ എൻ്റെ പി പിള്ള ഗുളികയും ഡയബറ്റിക്കിനുള്ള ഗുളികയും സ്ഥിരമായിട്ട് വാങ്ങുന്നത് അസംപുരം പിന്നെ സെൻട്രിൽ നിന്നാണ് അതുകൊണ്ട് നമുക്കത് പൂർണ്ണമായിട്ടും വിശ്വസിക്കാവുന്നൊരു കാര്യമാണ് എന്നെ പക്ഷെ ഇതിൽ മെഡിസിന് റേറ്റ് കുറവാണെന്നുള്ളതാണ് ഏറ്റവും വലിയ ആശ്വാസകരം നമുക്ക് ചില മെഡിസിനെല്ലാം പുറമേ നിന്ന് വാങ്ങുമ്പോൾ വലിയ സംഖ്യയാണ് ചിലവഴിക്കപ്പെടേണ്ടി വരുന്നത് ഞാനതിൽ ഒരു ഉദാഹരണം പറയുന്നത് നമ്മുടെ പ്രദേശത്ത് മരുന്ന് വാങ്ങാൻ പോലും പണമില്ലാത്ത ഒട്ടേറെ ആളുകൾ ബ്രാൻഡഡ് കമ്പനിയെ നോക്കിയാണ് പോകുന്നത് എന്താണ് അതിൻ്റെ ഒരു അർത്ഥം എന്നുള്ളത് എനിക്കറിയില്ല ആ മേഖലയുമായി ബന്ധപ്പെട്ട ആളുകൾ പറയും നാലും അഞ്ചും ഇരട്ടി അല്ലെങ്കിൽ പത്തിരട്ടി ഒക്കെ തന്നെ സംഖ്യ ചിലവഴിക്കേണ്ടി വരുന്നൊരു സ്ഥിതിയുണ്ട് അപ്പോൾ ഒരു മാസം രണ്ടായിരവും മൂവായിരവും ഒക്കെ തന്നെ ചിലവഴിച്ച് മരുന്ന് വാങ്ങുമ്പോൾ അതിവിടെ വരുമ്പോൾ വളരെ ആശ്വാസകരമായിരിക്കും എന്ന വിശ്വാസം നമുക്കെല്ലാവർക്കും ഉണ്ടാകണം ഏത് മെഡിസിനായാലും കഴിച്ചാൽ വലിക്കുമെന്നുള്ള ഒരു വിശ്വാസമാണ് എനിക്ക് പറയാനുള്ളത് ഇവിടെ ഉയർന്നൊരു പ്രദേശമാണ് പോകാൻ സാധ്യമല്ല എത്തുമ്പോൾ ആ കേന്ദ്രത്തിൽ എല്ലാവിധ എല്ലാവരും മുന്നോട്ട് വരണമെന്ന് കൂടി ഇവിടെ ദിലീപും ഉൾപ്പെടെയുള്ള ഒട്ടേറെ ആളുകളുണ്ട് എല്ലാവർക്കും വ്യതിയാനം എടുത്ത് അദ്ദേഹത്തെ സ്നേഹിക്കുന്ന എല്ലാ പിന്നെ കുടുംബാംഗങ്ങൾക്കും എല്ലാവിധ ആശംസകളും ഐശ്വര്യങ്ങളും रात ना किए क्या करते हैं गांधीओं को ढूंढो है वरना मरवावा लोग खेती पटण वीर सिंह